ബി ജെ പിയുടെ ഒരു പ്രമുഖ നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ബി ജെ പിയുടെ പ്രമുഖ നേതാവൊന്നായിരുന്നില്ല. അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ച് എം പി ആയി ആദ്യം. അപ്പോൾ ബി ജെ പി ഒന്നുമല്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴേക്കും ബി ജെ പിയുടെ ഭാഗമായി. അതെല്ലാം പണം ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടാണ്. നേരത്തെ ആദ്യം എം പി ആയതും പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ്. രണ്ടാമത്തെ പ്രാവശ്യം ബി ജെ പിയുടെ ഭാഗമായി അതിന് അനുസരിച്ച് സ്റ്റേറ്റ് മന്ത്രിയായി. കുറച്ചു കാലേ ആയിട്ടുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ കോർപ്പറേറ്റുകളിൽ ഒരാളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിമാരിൽ ഒരാളാണ്. എങ്ങനെയാണ് വന്നത്? നമ്മുടെ കണ്ണൂർക്കാരനായിരുന്നു. നിങ്ങൾക്കെല്ലാ ആൾക്കാർക്ക് അറിയുന്ന എനിക്കറിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടി വി ചാനലല്ല ഞാൻ പറയുന്നത്, ടി വി തന്നെ. അറിയോ ആ ടി വിൻ്റെ പേര്? ആദ്യമായിട്ട് കളർ ടി വി ഉണ്ടായത് അവർക്കാണ്. B P L B P L Nambiar എന്നാ പറയുന്നത്, തലശ്ശേരിക്കാരനാണ്. അദ്ദേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിൽ തന്നെയുള്ള ഇത്തരം സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുമ്പോട്ട്. രണ്ടാളാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ ഇന്ത്യയിലെ പ്രമുഖരായ രണ്ടാൾ. അത് രണ്ടാൾ കണ്ണൂർക്കാരാണ്. ഒന്നാരാ? കെൽട്രോൺ ഉൾപ്പെടെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ പാർക്ക് എല്ലാം യഥാർത്ഥത്തിൽ ഈ കെ പി പി നമ്പ്യാരുടെ ഏറ്റവും ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നായനാർ തന്നെയാണ് അത് ചെയ്തത്, ടെക്നോ പാർക്ക് ഉൾപ്പെടെ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടി വി, ടെലിവിഷൻ, അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി അയാളും അയാളുടെ ഭാര്യയും മകളും ഒരു ട്രസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തത്. karnataka ത്തിൽ സ്ഥലം വാങ്ങി, ലീസിന് വാങ്ങിയതാണ്. നൂറ്റി നാൽപ്പത്തൊൻപത് ഏക്കർ സ്ഥലം വാങ്ങി. എല്ലാം കൂടി നൂറ്റി എഴുപത്തഞ്ച് ഏക്കറുണ്ട്. ആ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഏക്കറയിൽ അത് കൃഷിസ്ഥലമാണ്. കുറേ കൃഷിക്കാർക്ക് കൊടുത്തത് ഒരു ലക്ഷത്ത് പത്തായിരം റുപ്യാണ് സെൻറ്റിന്. ഒരു ലക്ഷത്ത് പത്തായിരം റുപ്യ സെൻറ്റിന് കൊടുത്തിട്ട് കുറേ കൊല്ലം മുമ്പ്, പത്ത് പതിനാല് പതിനഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിയതാണ്. ആ ഫാമിലിയാണത് വാങ്ങിയത്. പതിന പതിനാല് കൊല്ലമായി വിറ്റിട്ടിന് പതിനാല് കൊല്ലം. അപ്പോൾ ഒരു അതിനും ഒരു പതിനാല് കൊല്ലം, പത്തിരുപത് കൊല്ലത്തിലധികമായി നടത്തും. അതെന്തിനു വേണ്ടിയാണ് കിട്ടിയത്? ഗവൺമെൻറ് കൊടുത്തതാണ്. Karnataka industrial area development board, അവരിൽ നിന്നാണ് ഇത് വാങ്ങിയത്.
ലീസിനാണ് വാങ്ങിയത്, വിൽക്കാനൊരിക്കലും പാടില്ല, വിൽക്കാൻ അധികാരമില്ലാത്തതാണ്, അവകാശമില്ലാത്തതാണ്. അങ്ങനെ നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കർ വാങ്ങിയിട്ട് അത് ഈ ഞാൻ പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും ഞാനധികം പറയുന്നില്ല. ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഈ നമ്പ്യാരുടെ മകളാണ്. അവരൊക്കെ നല്ല രീതിയിൽ കല്യാണമെല്ലാം കഴിച്ചു കൊടുത്തതാണ്. പിന്നെ മറ്റു മക്കളുമുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നല്ലതുപോലെ വഞ്ചിച്ച് ഈ പറയുന്ന സ്വത്ത് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റായ മാർഗം ഉപയോഗിച്ചു.